Hi, hello, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ജിദ്ദയിലേക്ക് തിരിച്ചു പോരുന്ന കുറച്ച് വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് അതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ഒരു 7 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് 4 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ യാത്ര ചെയ്യിക്കാനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാലുട്ടിൻ്റെ ഫ്രണ്ടും അങ്ങനെ എല്ലാവരും നമ്മളെ യാത്രയാക്കാനായിട്ട് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ എമ്മിമോന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ആൾക്ക് നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ആൾ വീട്ടിൽ നിന്ന് ഉറങ്ങിയതായിരുന്നു. പിന്നെ നമ്മളിത് എയർപോർട്ടിൽ എത്തിയതിൻ്റെ ശേഷമാണ് കേട്ടോ ആളെ വിളിച്ചുണർത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ കറക്റ്റ് ടൈമിനാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിതാ ഉള്ളിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഞങ്ങൾ തിരിച്ചു പോരുന്നതിൽ. ഇപ്പോഴും എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര സങ്കടം വരികയാണ് ഇതൊക്കെ കാണുമ്പോൾ. ഞങ്ങളൊന്നാമത് കുറച്ച് ദിവസമാണ് വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ എമിമോനും അമ്മനൊക്കെ യാത്ര പറയാണ്. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ആ ഒരു മൊമെൻ്റ് എന്ന് പറയണത്. അങ്ങനെ ഇതാ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ വിട്ട് നമ്മളിതാ ഗേറ്റിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഉള്ളിൽ കയറിയപ്പോൾ. അങ്ങനെ ഇതാ നമ്മളെ ബോർഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ നേരെ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവാണ്. എമിമോൻ ഇതൊന്നും അറിയണില്ല, ആൾ ഭയങ്കര ഉറക്കമാണ്. തലേദിവസം വീട്ടിലെല്ലാവരും കൂടി ആയതുകൊണ്ടും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാനായിട്ട് ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ മോർണിംഗ് നീറ്റ് പോന്നില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ക്ഷീണം കാരണം എമിക്കുട്ടി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ എയർപോർട്ടിൽ കയറിയ ഉടനെ വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ കയറിയിരുന്ന ഏകദേശം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫ്ലൈറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഉമ്മ വെജായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നല്ല ഇടിയപ്പം വെജിറ്റബിൾ കറിയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു ഉമ്മാൻ്റെ ഫുഡ്. ഞാൻ നോൺ വെജായിരുന്നു കേട്ടോ. പൊറോട്ടയും അതുപോലെ സോസേജും പിന്നെ എഗ്ഗും ആയിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല. എമ്മിക്കുട്ടിക്ക് 2 എഗ് റോളും കുറച്ച് പൊട്ടോട്ടോ ഫ്രൈ ആയിരുന്നു. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് വിശന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എമ്മിക്കുട്ടിനെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വിളിച്ചുണർത്തിയിട്ട് നമ്മളിതാ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ നേരെ ദാ ദുബായിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ജിദ്ദ ഫ്ലൈറ്റ് അല്ല, കോഴിക്കോട് നിന്ന് നേരെ ദുബായിക്കാണ്. പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ നമുക്കിനി ജിദ്ദയിലേക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിനുള്ളിലെത്തി. ഞങ്ങൾക്കിവിടെ ഏകദേശം ഒരു 4 മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനിടയിൽ ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ വാങ്ങി കഴിച്ചു. ബർഗർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എമ്മിക്കുട്ടി എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. നമ്മൾ അവനക്കായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവനക്ക് അവിടെ കണ്ട എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരുപാട് ടൈം വെയിറ്റിംഗ് ഉണ്ട്, കയ്യിൽ കാർഡും ഉണ്ട്, അപ്പം പിന്നെ ലോഞ്ചിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പോയിട്ട് ലോഞ്ചിൽ കയറി. 4 മണിക്കൂർ എന്തായാലും നമുക്ക് വെയിറ്റിംഗ് ഉണ്ടല്ലോ, അത്യാവശ്യം സമയമുണ്ട്. പിന്നെ എമ്മിക്കുട്ടി ഒന്ന് അടങ്ങിയിരുന്നും ചെയ്തോളൂന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് ലോഞ്ചിൽ കയറി. ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങളിരുന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എമ്മിക്കുട്ടി എവിടേക്കും പോകാനായിട്ടില്ലല്ലോ, അവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല കുട്ടിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ലോഞ്ചിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെയാണ് കേട്ടോ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ. അങ്ങനെ നേരെ ഇതാ ബസ്സിൽ കയറി ഇനി ഇവിടുന്ന് നേരെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അങ്ങോട്ടേക്ക് ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇതാ ബസ്സിലൊക്കെ കയറിയിരിക്കുകയാണ്. ഇതിനിടയിൽ എമ്മിക്കുട്ടി ജിദ്ദയിലെത്തിയോ, ഇപ്പം ചെന്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മൾ വരുന്നതിൻ്റെ ഒരു 2 വീക്സ് മുന്നേ ലാലു തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളുടെ ചാനലിൽ. അങ്ങനെ അതാ നമ്മൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവാണ്. ഹാൻഡ് ബാഗും കാര്യങ്ങളൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. നമ്മളുടെ കാലിക്കറ്റിൽ നിന്ന് തന്നെ 3 ഹാൻഡ് ബാഗ് നമ്മൾ ലഗേജിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ലഗേജ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കൂടെ നമ്മൾ ഈ ഹാൻഡ് ബാഗും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ഹാൻഡ് ബാഗ് മാത്രമാണ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കത് ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടോ, കാരണം നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് നടക്കണ്ടല്ലോ. മറ്റേത് എമിമോനും ഈ ഹാൻഡ് ബാഗും എല്ലാം കൂടെ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് മൂവായിട്ടുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മളിതാ അതിന് നേരെ ജിദ്ദയിലേക്കാണ് കേട്ടോ പോണത്. അപ്പം മനസ്സിൽ സന്തോഷമുണ്ട്, വീട്ടിൽ നിന്ന് വന്ന ആ ഒരു സങ്കടമുണ്ട്. എമ്മിക്കുട്ടി ഇതാ ഉറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമുക്ക് ഈ ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്നു. എമ്മിമോന് നല്ല പാസ്ത ആയിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടായിരുന്നത്. നമ്മൾ ലോഞ്ചിൽ നിന്ന് നന്നായിട്ട് ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാണ്ട് ഫുഡിന് ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ചിക്കൻ കപ്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എമ്മിക്കുട്ടി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വേസ്റ്റ് ആക്കണ്ടല്ലോ, അപ്പം നമ്മൾ ആ കുട്ടിയൊക്കെ എമ്മിക്കുട്ടിൻ്റെ ഫുഡ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്, നമ്മൾ ഇറങ്ങാനായല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടുണ്ട്. ഇനി നേരെ പുറത്തിറങ്ങണം, ലഗേജ് എടുക്കണം, അങ്ങനെ നേരെ റൂമിൽ പോകണം. അതാണ് ഇനി അടുത്തത്. കാരണം നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് നമ്മൾ പുലർച്ചെ പോകുന്നതാണ്. പിന്നെ നേരെ ദുബായിൽ പോയി അവിടെ കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഇങ്ങോട്ടേക്ക് പോന്നു. കറക്റ്റായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കങ്ങനെ ഉറങ്ങാനും പറ്റില്ല. അതിൻ്റേതായിട്ടുള്ള നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മളിവിടെ ലാൻഡ് ചെയ്തപ്പോൾ. അങ്ങനെ ഇനി ലഗേജിനാണ് ഇനി ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരിക. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് വേണം നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. അപ്പം ഞങ്ങളിതാ മെട്രോയിൽ കയറിയിട്ടുണ്ട്. എമ്മിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. ജിദ്ദയിലെത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുണ്ട്. ഇപ്പച്ചി പുറത്ത് വെയിറ്റ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അങ്ങനെ അതാ നമ്മളിവിടെ എത്തി. ഇനി ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മളിനി എത്ര നേരത്തെ വന്നാലും മേ ബി ലഗേജ് നമ്മളെ ചതിക്കും, അത്രയും ലേറ്റായിട്ടായിരിക്കും വരിക. അങ്ങനെ നമുക്ക് നാലാൾക്കാരുടെ ലഗേജ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ലഗേജും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വന്നപ്പോൾ ഇപ്പിയും ലാലൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇനി നേരെ റൂമിൽ പോവാണ്. ഇപ്പം തന്നെ ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാനിത് അവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ഒരുപാട് ആളുകൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്ത, എന്താ ഇത്രയും ലേറ്റ് ആവണമെന്നൊക്കെ. അപ്പോൾ നമ്മൾ തായ്ലൻഡിൽ പോയിട്ടുള്ള ബാക്കി വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഉടൻ വരും. നമ്മൾ നാട്ടിലായപ്പോൾ ഓരോരോ തിരക്കായിരുന്നു. പിന്നെ ജിദ്ദയിൽ വന്നതിന് ശേഷം സ്വസ്ഥമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ വന്നപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ ചേഞ്ചും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട് അങ്ങനത്തെ ഓരോരോ ബുദ്ധിമുട്ടിൽ പെട്ട് ഇനി എന്തായാലും നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാ ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ അയച്ചു വരാം. അതുവരേക്കും ബൈ.